നാഴികക്കല്ലുകൾ. വയസ്സു കൂട്ടുവാൻ വേണ്ടി വന്നെത്തും ജന്മതാരകം, വൈരിയാണോ സുഹൃത്താണോ വളരെ സംശയിപ്പു ഞാൻ. ആദ്യമാദ്യമെനിക്കുണ്ടായി വളരാനുള്ള കൗതുകം, അതു വേണ്ടിയിരുന്നില്ലെന്നിന്നു തോന്നുന്നിതെന്തിനോ. ഇച്ഛാനിച്ഛകൾ കൊണ്ടെന്തു കാര്യമില്ലെങ്കിലോർക്കുകിൽ പ്രകൃതിക്കുള്ള താളത്തിനൊത്തു നീങ്ങാതെ പറ്റുമോ? പിന്തിരിഞ്ഞു നടന്നിടാനാകാതുള്ളൊരു യാത്രയിൽ പിറന്നാളുകളോരോന്നും നാഴികക്കുറ്റിയല്ലയോ. ഉദയാദിത്യരമ്യശ്രീ പോക്കുവെയിലായി മാറവേ ഉയരുന്നുണ്ടൊരാഹ്വാനമുള്ളിൽ നിന്നുമിടയ്ക്കിടെ. വിളിക്കേണ്ട വിളിക്കേണ്ട വിണ്ണിലേക്കില്ല ഞാൻ സഖേ, മഹിയാണെൻ്റെ പെറ്റമ്മ മറ്റെങ്ങും ബന്ധമില്ലമേ. മത്തകോകിലമെന്നോണം പാടണം പല ഗീതകം, മതിയാം വരെയും പോണം മരണം മാറി നിൽക്കണം. ഉഷസ്സുമന്തിയും രണ്ടു ചെന്താരായി സ്ഫുരിക്കവേ ചന്തമേറുന്നൊരാകാശം ചന്ദ്രികപ്പാൽ ചുരത്തവേ. രമ്യഹർമ്മ്യങ്ങളെപ്പോലെ രമ്യശൈലങ്ങൾ നിൽക്കവേ കൂത്താടി മധുരം പാടി കൂലം കഷകൾ നീങ്ങവേ. മുഗ്ധരാഗവിശേഷങ്ങൾ മുളങ്കാടുകൾ മൂളവേ മുത്തൊളിക്കുസുമാഢ്യങ്ങൾ മുല്ലവല്ലികൾ നീളവേ. മഴയും വെയിലും മഞ്ഞും കാറ്റും പൈതങ്ങൾ പോലവേ അമ്മ തൻ മണിമുറ്റത്തു മാറി മാറിക്കളിക്കവേ. വിളിക്കേണ്ട വിളിക്കേണ്ട വിണ്ണിലേക്കില്ല ഞാൻ സഖേ, വിഹരിക്കട്ടെ നിശ്ശങ്കം വിശ്വമാണെൻ്റെ നന്ദനം. മന്നിലെ സുഖദുഃഖങ്ങൾ മനസ്സാലെ മഥിച്ചു ഞാൻ, അന്യദുർലഭമായുള്ളോരാനന്ദം കൈവരുത്തിടും. മനുഷ്യസേവനത്തിൻ്റെ പാതയിൽ പദമൂന്നിയാൽ മൃതിക്കുമപ്പുറത്തെത്തും മഹാപ്രസ്ഥാനമായിടും. വന്നു ചേരട്ടെ പോകട്ടെ വളരെ ജന്മനാളുകൾ, അകുതോ ഭയനായി കർമ്മം തുടരാനാണു ജീവിതം.